ബസ്സിൽ യാത്ര ചെയ്യുന്ന സ്ത്രീകൾ ഭൂരിഭാഗം ആളുകളും അനുഭവിച്ചിട്ടുള്ള ഒരു സംഗതിയാണ്. നിങ്ങൾ ആദ്യം ഈ വീഡിയോ ഒന്ന് കാണി, എന്നിട്ട് ഞാൻ വിഷയത്തിലേക്ക് വരാം. എല്ലാവർക്കും C P Mallu with Sadiq ഹൃദ്യമായ സ്വാഗതം. ഞാൻ സൂക്ഷിച്ച് നോക്കിയ ഈ ഒരു അമ്മാവന്റെ വൈകൃതങ്ങൾ കാണാം. ഇത് ഈ അടുത്ത് നടന്നതാണ്, ഒരുപാട് കാലമൊന്നും ആയിട്ടില്ല, ഇപ്പൊ തൊട്ടടുത്ത് നടന്ന സംഗതിയാണ്. അറിയാതെ തട്ടിപ്പോവുക എന്നല്ല, വളരെ ക്ലിയർ ആണ്. അങ്ങനെ അവസാനം അവര് സഹോദരിയാണ് ചോദിക്കാൻ പോകുന്നത്. കണ്ടോളിട്ടോ, കറക്റ്റായിട്ട് കണ്ടോളേ.
നിന്റെ വീട്ടിൽ അമ്മയും പെങ്ങന്മാരും ഉണ്ടോടാ? ഉണ്ടോടാ നിന്റെ വീട്ടിൽ അമ്മയും പെങ്ങന്മാരും ഉണ്ടോടാ? നിന്റെ വീട്ടിൽ അമ്മയും പെങ്ങന്മാരും ഉണ്ടോ?
പെർഫെക്റ്റ്.
ഉണ്ടോടാ? പറ്റി ഞാൻ ക്യാമറ കാണിക്കണോ? കാണിക്കണോ ക്യാമറയില്? നിനക്ക് എന്റെ അനിയത്തിനോട് തുറന്നോ? തുറന്നോടാ. വെള്ള കുപ്പായം വെള്ള ഉടുപ്പിട്ടോണ്ട് വന്ന് ഇവിടെ കോപ്പറം കാണിക്കില്ലേ? കാണിക്കില്ലടാ നീ. നിനക്ക് കാണണോ? നിനക്ക് കാണണോ? തെളിവെടുത്ത് വെച്ചിട്ടാണ് ഞാൻ എടുക്കണേ സംസാരിക്കുന്നത്. അച്ഛന്റെ പ്രായമായി പോയി കേട്ടോ. ഇത്രയും കൊണ്ട് ഒതുക്കിക്കോ. ഞാൻ പറഞ്ഞേക്കാം, സൈക്കിളിന് ഒരു പരിധി ഉണ്ടാ. നീ കേറ്റി കെട്ടി എവിടെ കേറ്റി? നീ തുണി അഴിച്ചറിഞ്ഞോടാ നിനക്ക്? അയച്ചറിഞ്ഞോടാ നിനക്ക്?
എന്തൊരവസ്ഥയാണ് നോക്കിയല്ലേ. സ്വന്തം അനിയത്തിന്റെ കൂടെ ഒരു ബസ് യാത്ര നടത്തുന്ന സമയത്തുണ്ടാകുന്ന ഒരു അനുഭവമാണ്. കാലത്രയൊക്കെ മുമ്പോട്ട് പോയിട്ട് ഇതിലൊന്നും ഒരു മാറ്റം ഉണ്ടായിട്ടില്ല. എന്നാൽ പണ്ടുള്ള ആളുകൾ പല ആളുകളും പ്രതികരിക്കാതെ വിട്ടതാണ്. കാരണം അതൊരു വിഷയമായിട്ട് അതിൻ്റെ പിന്നാലെ നടക്കാൻ കഴിയായിട്ട്, അത് സമൂഹത്തിലെ ഒരു ചർച്ചാ വിഷയമാക്കാൻ കഴിയായിട്ട് അത് വിട്ടുകളയലാണ്. എന്നാൽ ഇപ്പോഴത്തെ ആളുകൾ അത് സ്പോട്ടിന് പ്രതികരിക്കുന്നത് മാത്രമല്ല, ഒരാൾക്ക് ചോദിക്കാൻ പോലും വകുപ്പില്ലാത്ത രൂപത്തിൽ അത്രയും പ്രൂഫോട് കൂടിയിട്ടാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്ന അതൊന്നുമല്ല, ഇനി ഞാൻ കാണിക്കുന്ന ഒരു സീനുണ്ട്, അത് നിങ്ങൾ കാണുക. അതാണ് നമ്മുടെ മെയിൻ പ്രശ്നം.
ചേട്ടനിപ്പോ ഇതൊരു കുഴപ്പം ശ്രദ്ധിച്ചില്ലേ? ഞങ്ങളെ ശ്രദ്ധിച്ചില്ലേ കേട്ടോ?
നിങ്ങൾ ശ്രദ്ധിച്ചോ, അവരെ സീറ്റിന് നേരെ അടുത്തായിട്ട് രണ്ടാൾക്കാർ ഇരിക്കുന്നത്
ഏത് പബ്ലിക് ഫോം ആയാലും ഒരു സംസാരിക്കുന്ന സംസാരിക്കും. അല്ലെങ്കിൽ പെണ്ണുങ്ങൾ വെറും ഉച്ചാളികളായി പോകും കേട്ടോടാ. ഏ നീ എന്താ വിചാരിച്ചേ?
ശ്രദ്ധിച്ചോ?
വെറുതെ വീട്ടിൽ അഴിച്ചു വിട്ടേക്കുവാണെന്നോ? തന്റെ ഉണ്ടായിട്ടല്ലേ എവിടെ പോണത്? സൈക്കിളിൽ പരിധിയുണ്ട്. കൊറേ നേരെ ഇത് കൈ മെത്തയാണോ അവിടെ വെക്കാനായിട്ട്?
ആ സീറ്റിന്റെ സൈഡിലുള്ള രണ്ടാൾക്കാരാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്.
മെത്തയാണോ? നിന്റെ അമ്മയ്ക്കുണ്ടോ മെത്തയുണ്ടോ? നിന്റെ അമ്മയ്ക്ക് അതിന്റെ ഭാര്യയ്ക്കുണ്ടല്ലോ. നീ ഓരോരുത്തരെ കെട്ടി വീട്ടിൽ കൊണ്ടുവച്ചിട്ടുണ്ടല്ലോ. ഉണ്ടാവും, ചെല്ല്. അല്ലെങ്കിൽ ഉഴിപ്പിക്ക് ചെന്ന്.
മെത്താ. സൈക്കിളിനൊരു പരിധിയുണ്ട് മോനെ, അത് തള്ളയാലും തന്തയാണെങ്കിലും.
ആൾക്ക് ആ വിഷയം മനസ്സിലായി, അയാൾ സോറി പറഞ്ഞിട്ട് തടി തപ്പാൻ നോക്കുക.
എന്ത് സോറി കാണിക്കേണ്ട മേ കാണിച്ചിരിക്കുന്ന സോറി ചോദിക്കുന്നു.
അപ്പോൾ ഞാൻ പറയുന്നത് ആ രണ്ട് സീറ്റ്, ആ സീറ്റിലിരിക്കുന്ന രണ്ട് പേരാട്ടോ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്.
വെട്ടിന്റെ വന്ന കനാലുണ്ടല്ലോ, വിട്ട് എറിയ നിന്നെ വേണ്ടത് നീ കാണിക്കുന്ന പ്രവർത്തിക്ക്.
നിങ്ങൾ കണ്ടോ, ആ സീറ്റിലിരിക്കുന്ന രണ്ട് പേര് അവിടെ അങ്ങനെ ഒരു സംഗതി അറിഞ്ഞതായിട്ടേ അവർ മെയിൻറ്റ് ചെയ്യുന്നില്ല. അവരറിയായിട്ടില്ല. ഫസ്റ്റ് അവരെ നോക്കി, സ്വാഭാവികമായിട്ടും സൗണ്ട് കേൾക്കുമ്പോൾ നോക്കുന്നത് പോലെ നോക്കി, സംഗതി മനസ്സിലായപ്പോൾ അവർ ആ സൈഡിലേക്ക് നോക്കുന്നേ ഇല്ല. എന്തുകൊണ്ടാവോ? നിങ്ങൾ ചിന്തിച്ചു നോക്കിയേ. ഇപ്പുറത്ത് നിൽക്കുന്നത് അവൻ്റെ അമ്മയോ അല്ലെ പെങ്ങളോ ആണെങ്കിൽ അവൻ ഇതേപോലെ ആ സീറ്റിൽ തന്നെ ഇരിക്കോ? നമ്മൾ ഏതൊരു സഹോദരിമാരും പുറത്തിറങ്ങി നടക്കുമ്പോൾ സ്വന്തം ആങ്ങളെ വന്ന് അതല്ലെങ്കിൽ സ്വന്തം അച്ഛൻ വന്നിട്ട് അവർക്ക് സംരക്ഷണം ഒരുക്കുന്നല്ല. ഒരു വണ്ടിയിൽ നിന്നൊരു സ്ത്രീ വീഴുമ്പോഴേക്കും അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഒരു അപകടങ്ങൾ നടക്കുമ്പോഴേക്കും അവിടെ ഓടിയെത്തി സഹായിക്കാൻ ഒരുപാട് സഹോദരന്മാരുണ്ട് എന്നുള്ള ധാരണയിൽ തന്നെയാണ്. അത് പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തിലുള്ള ആളുകൾക്ക് ആ ഒരു സാഹോദര്യമാണ്. നമ്മളൊക്കെ സ്കൂളിൽ പ്രതിജ്ഞ ചെയ്യല്ലേ, എല്ലാ ഇന്ത്യക്കാരും എൻ്റെ സഹോദരി സഹോദരന്മാരാണ്. ഇതിനൊക്കെ അർത്ഥം എന്താ വരുന്നത്? എല്ലാവരും സഹോദരി നേരെ സഹോദരി ഇതാവണമെന്നാണോ? അതല്ല. ഇതുപോലെ അപകട സമയത്ത് അവർക്ക് സപ്പോർട്ട് കൊടുക്കാൻ, അതല്ലെങ്കിൽ അവന് സപ്പോർട്ട് കൊടുക്കാൻ, ആ ഒരു സാഹോദര്യ ബന്ധം കാണിക്കാനാണ്. അവരൊന്നും ചെയ്യേണ്ട കാര്യമില്ല. ജസ്റ്റ് ഒന്ന് എഴുന്നേറ്റിട്ട് അതല്ലെങ്കിൽ നോക്കിയിട്ട് എന്താ മോളെ പ്രശ്നം, അതല്ലെങ്കിൽ അടിക്കല്ലേ, ഒരു കാര്യം പറയാനുണ്ട്, നമുക്ക് തീരുമാനാക്കാം, പോലീസ് സ്റ്റേഷനിൽ പോവാം, അങ്ങനെ എന്തെങ്കിലും ഒരു സൊല്യൂഷൻ പറയുക, അതിലൊന്ന് ഇടപെടുക. അവര് അങ്ങനെ ഒരു സംഗതി അവിടെ നടക്കുന്നതായിട്ടേ അവർ ഭാവിക്കുന്നില്ല. എന്തൊരു മനുഷ്യന്മാരാണ്. ഇയാൾ ചെയ്തത് തെറ്റ്, അതിൽ ആർക്കും ഒരു തർക്കമല്ല, അതിന് അവൾ പ്രതികരിച്ചതിന് നമ്മൾ പൂർണ്ണ സപ്പോർട്ട്. പക്ഷേ ആ സീറ്റിലിരിക്കുന്ന ആ രണ്ട് പേരുണ്ടല്ലോ, അതുപോലുള്ള ആളുകൾ നമ്മുടെ നാടിന് അപകടമാണ്. അങ്ങനത്തെ ആളുകൾ വളർന്നു വരാൻ പാടില്ല. നമ്മുടെ കുട്ടികളെ നമ്മൾ അങ്ങനെ വളർത്താനും പാടില്ല. നിങ്ങൾ നല്ലോണം ചിന്തിച്ചു നോക്കിയേ. അവർ ഒരു ഒരു മൈൻഡ് പോലും ഇല്ലാത്തൊരവസ്ഥ. സ്വന്തം കാര്യം മാത്രം മതി, അത് മാത്രമാണ് ജീവിതത്തിൽ എല്ലാം എന്ന് കരുതി പോകുന്നത്. ജസ്റ്റ് ഒന്ന് എഴുന്നേറ്റ് അവർക്കൊരു ഒരു സപ്പോർട്ട് കൊടുത്താൽ മതി. ചേട്ടാ, നിങ്ങൾ കാണിച്ചത് ശരിയായിട്ടില്ല, ഇത് പോലീസ് സ്റ്റേഷനിൽ പോകേണ്ട പണിയാണ് എന്ന് പറഞ്ഞ് ഒരു മോറൽ സപ്പോർട്ട് കൊടുക്കാൻ പോലും അവർ തയ്യാറാകുന്നില്ല. ആ ഭാഗം നോക്കാതെ അവർ യാത്ര ചെയ്യുന്നത് എന്തൊരു മനുഷ്യന്മാരാണ്. ഞാൻ പറയുന്നത് ഇതുപോലുള്ള ആളുകളുണ്ടെങ്കിൽ അവരോട് പറയുന്നത്, നാളെ നിങ്ങൾക്കും ഒരു വിഷയം വരും. അത് എന്തു ആവാം. അറ്റ്ലീസ്റ്റ് നിങ്ങൾ ആ ബസ്സിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് ചിലപ്പോൾ സ്റ്റെപ്പ് ഒന്ന് മിസ് മിസ്സായിട്ട് വീഴുന്നതാവാം. അപ്പോഴും ബാക്കിയുള്ള എല്ലാവരും ഇതേപോലെ തന്നെ ഇരുന്നാൽ മതിയോ? നിങ്ങൾക്ക് അങ്ങനത്തെ ഒരു സപ്പോർട്ട് വേണ്ടേ? അതല്ലെങ്കിൽ നിങ്ങളെ ഭാര്യ, അതല്ലെങ്കിൽ പെങ്ങളോ അമ്മയോ ആര് യാത്ര ചെയ്യുമ്പോഴും ഇങ്ങനത്തെ എന്തെങ്കിലും ഇഷ്യൂകൾ ഉണ്ടാകുമ്പോൾ ഇങ്ങനെ തന്നെ പ്രതികരിച്ചാൽ മതിയോ എല്ലാവരും? ഇത്തരം ആളുകൾ നമ്മുടെ സമൂഹത്തിന് അപകടമാണ്. നമ്മുടെ കേരളത്തിന് സംസ്കാരം അതല്ല. പ്രത്യേകിച്ച് സഹോദരിമാർക്കൊരു വിഷയം ഉണ്ടാകുമ്പോൾ ഓടിയെത്തി സഹായിക്കുന്ന ആളുകളാണ്. ഇത്തരം ആളുകൾ നമ്മൾ ഒരിക്കലും അനുകൂലിച്ചുകൂടാ. പിന്നെ ഇതേപോലുള്ള അമ്മാവന്മാരെ കാര്യം യാതൊരു പരിഗണനയും നിങ്ങൾ കൊടുക്കേണ്ടിയില്ല. അച്ഛൻ്റെ പ്രായമുണ്ട്, അതല്ലെങ്കിൽ ഭർത്താവിൻ്റെ പ്രായമുണ്ട്, അതൊന്നുമില്ല. തൻ്റെ ശരീരത്തിൽ സ്പർശിക്കുകയും തനിക്ക് ഇഷ്ടമില്ലാതെ ചെയ്യുകയും ചെയ്യുമ്പോൾ അത് യാഥാർത്ഥ്യമാണെങ്കിൽ അതിന് പ്രതികരിക്കുക തന്നെ വേണം. ഒരുപാട് ആളുകൾ മിസ്യൂസ് ചെയ്യുന്ന ആളുകളുണ്ട് സമൂഹത്തിൽ. അത് ഏതാനും ആളുകളാണ്. അത് കരുതി എല്ലാവരും അങ്ങനെയല്ല. അപ്പം ഇത്തരം ആ വിഷയങ്ങൾ വരുമ്പോൾ നിങ്ങൾക്ക് പ്രതികരിക്കണം. മിണ്ടാതെ നിങ്ങൾ വീട്ടിൽ പോകരുത്. നമുക്കൊക്കെ അവകാശപ്പെട്ട ലോകമാണിത്. അതല്ലെങ്കിൽ ഇത്തരം ആളുകൾക്ക് നമ്മളെന്തെങ്കിലും പറഞ്ഞാൽ മോശക്കാരാവോ എന്ന് കരുതിയിട്ട് അവരെ കയറൂരി വിട്ട് നമ്മുടെ മെല്ലെ മൗനമായിട്ട് പോകലല്ല. ഇതൊരു ജീവിതമേ ഉള്ളൂ. ആ ജീവിതം ജീവിച്ച് തീർക്കേണ്ടതാണ്. അത് ആരുടെ മുമ്പിലും തല കുനിച്ചിട്ടല്ല, നല്ല അന്തസ്സോട് കൂടിയിട്ടാണ്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള പ്രവർത്തികൾ നിങ്ങൾക്കെതിരെ വരുമ്പോൾ, നിങ്ങൾ പ്രവർത്തിക്കുമ്പോൾ, നിങ്ങൾ പ്രതികരിക്കുമ്പോൾ അത് വരുന്ന ഭാവിയിലെ നിങ്ങളെപ്പോലുള്ള സ്ത്രീകൾക്ക് അതൊരു ഊർജമാണ്. ഇത്തരം ഏതെങ്കിലും ഞരമ്പ് രോഗികളുണ്ടെങ്കിൽ അവർക്ക് അതിൽ നിന്നൊക്കെ പിന്നോട്ട് പോകുവാനുള്ള ഒരു താക്കീതും കൂടിയാണ്. നിങ്ങളുടെ മൗനം ഒരുപാട് അപകടം വിളിച്ചു വരുത്തും. അതേപോലെ ഇതുപോലുള്ള അമ്മാവന്മാർ ഒരു കാരണവശാലും വളർന്നു വരാൻ, വളർത്തിക്കൊണ്ടുവരാൻ ആരും ശ്രമിക്കണ്ട. ഇതുപോലെ പ്രതികരിക്കുന്ന ഏതൊരു സ്ത്രീക്കൊപ്പവും ഇവിടുത്തെ യുവാക്കളുണ്ട്, എല്ലാവരും ഉണ്ട്. നിങ്ങൾ ധൈര്യമായിട്ട് മുമ്പോട്ട് പോയിക്കോ. ന്യായമായിട്ടുള്ള കാര്യമാണെങ്കിൽ നിങ്ങളുടെ കൂടെ ഈ സമൂഹമുണ്ട്. നിങ്ങൾ തരുന്ന സപ്പോർട്ട് തന്നെയാണ് കൂടുതൽ വീഡിയോകൾ ചെയ്യാനുള്ള പ്രചോദനം. സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ആൻഡ് കമൻറ്റ് ചെയ്യാനും മറന്നു പോകണ്ട. അടുത്തൊരു വിഷയവുമായിട്ട് കാണാം. C P Mallu with Sadiq. Good bye.